ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ സ്കൂളിലെ ആനുവൽ ഡേ ആണ്. ഞങ്ങൾ എന്താ ജോസ് സാറും എൻ്റെ ഒരു സാറും എൻ്റെ ടീച്ചേഴ്സൊക്കെ എന്താ റിട്ടയർഡ് ആവാൻ പോവാണ് ഇന്ന്.
ഞാൻ ജിദയ.
jidha Faisal നമ്മളെ സ്കൂളിലാണ് പഠിക്കുന്നത്. ഗസ്റ്റായിട്ട് നമ്മുടെ കുറേ നവോദയ സാറൊക്കെ വന്നായിരുന്നു. ജിദക്ക് നവോദയ സാറ് ഉപഹാരം കൊടുത്തു. ഞങ്ങൾ സാറിനൊക്കെ സെൽഫിയൊക്കെ എടുത്ത് പാവാ സാറ്. പിന്നെ ഇത് എന്താ കുറേ ഞാൻ പറഞ്ഞില്ലേ ഫിലിമാരൊക്കെ വന്നെന്ന്, അതാട്ടാ. രജീഷ് പാണ്ഡവാസിൻ്റെ കുറേ ടീമുകാർ വന്നിട്ടുണ്ടായി. അടിച്ച് പൊളിച്ചിട്ടാ പാട്ടൊക്കെ, നാടൻ പാട്ട് നല്ല. ഞങ്ങളെ സ്കൂള് നന്നായി എന്താ എന്താ പറയുക എൻജോയ് ചെയ്തു എൻജോയ് ചെയ്തു. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. എനിക്കൊരു സബ് ജില്ല എന്താ ഫസ്റ്റ് കിട്ടിയ പാട്ടാടുണ്ടായി. ഈ പാട്ടിൻ്റെ പേര് പള്ള നിറച്ച്. Bye bye, see you, bye bye, see you, thank you. Subscribe, like, share.